ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിൽ ചൈന നടത്തുന്ന ഇടപെടലിനെ എന്നും ഗൗരവമായി തന്നെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ചൈനയ്ക്ക് വ്യക്തമായ മേൽക്കൈയുള്ള പാകിസ്ഥാനിലെ ഗ്വാദർ, ശ്രീലങ്കയിലെ ഹമ്പന്തോട്ട, മ്യാൻമറിലെ ക്യുക്പ്യു തുറമുഖങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും. അങ്ങനെ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ മേഖലകൾക്ക് സമീപം ചൈനയുടെ സാമീപ്യം ചർച്ചയാവുന്ന ഈ കാലത്താണ് കൊക്കോ ദ്വീപുകളെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുന്നത്. ബംഗാൾ ഉൾക്കടലിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മ്യാൻമറിന്റെ ഉടമസ്ഥതയിലുള്ള ഈ ദ്വീപുകളിൽ ചൈനീസ് സാന്നിധ്യമുണ്ടെന്നാണ് നമ്മുടെ വാദം. ആൻഡമാൻ ദ്വീപുകളിൽ നിന്ന് വെറും 55 കിലോമീറ്റർ ദൂരത്തിലാണ് കൊക്കോ ദ്വീപുകൾ. എന്തുകൊണ്ടാണ് ഈ കുഞ്ഞൻ ദ്വീപുകൾ ഇന്ത്യക്ക് ഇത്രയധികം തലവേദനയാകുന്നത്? നമുക്ക് നോക്കാം. കൊക്കോ ദ്വീപിൽ ഒരു താവളം സ്ഥാപിക്കാനായാൽ ചൈനയ്ക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സാന്നിധ്യമുറപ്പിക്കാനാകും. മാത്രമല്ല, ഇതുവഴി ചൈനയ്ക്ക് ആഗോള വ്യാപാര പാതയായ മലാക്ക കടലിടുക്കിന്റെ പടിഞ്ഞാറൻ ഭാഗം നിരീക്ഷിക്കാം. മാത്രമല്ല, സമുദ്ര ആശയവിനിമയ സിഗ്നലുകളും ഇവിടെ നിന്ന് നിരീക്ഷിക്കാൻ സാധിക്കും. ഇവിടെ ചൈന സിഗ്നൽ ഇന്റലിജൻസ് സ്റ്റേഷൻ സ്ഥാപിച്ചിട്ടുണ്ടെന്ന ആരോപണം ഉയരുന്നുണ്ട്. ചൈനയും മ്യാൻമറും ഇത് കാലാകാലങ്ങളിൽ നിഷേധിച്ചിട്ടുണ്ടെങ്കിലും ആ വാദത്തിൽ നിന്നും നമ്മൾ പിന്നോട്ട് പോയിട്ടില്ല. ഈ സാഹചര്യത്തിൽ കൊക്കോ ദ്വീപിലെ ഏത് നീക്കവും ഇന്ത്യയുടെ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കൊക്കോ ദ്വീപുകൾക്ക് മേൽ ചൈനയുടെ ദൃഷ്ടി പതിഞ്ഞിട്ടുണ്ട് എന്ന സംശയം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. 1994 മുതൽ കൊക്കോ ദ്വീപിലെ ഒരു ഭാഗം ചൈനീസ് സൈന്യം പാട്ടത്തിനെടുത്തിരുന്നുവെന്ന ശക്തമായ അഭ്യൂഹങ്ങൾ അക്കാലത്തുണ്ടായിരുന്നു. 1992-ലാണ് ആൻഡമാൻ നിക്കോബാറിലെ ഇന്ത്യൻ നാവികസേനയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിനായി ചൈന ഇവിടെയൊരു സിഗ്നൽസ് ഇന്റലിജൻസ് സ്റ്റേഷൻ സ്ഥാപിച്ചു എന്ന റിപ്പോർട്ടുകൾ ആദ്യം പുറത്തു വന്നത്. അങ്ങനെ ഒരു നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചിരുന്നുവെങ്കിൽ അവർക്ക് മലാക്ക കടലിടുക്കിലൂടെയും ബംഗാൾ ഉൾക്കടലിലൂടെയുമുള്ള കപ്പൽ ഗതാഗതം നിരീക്ഷിക്കാൻ കഴിയും. എന്നാൽ 94-ൽ തന്നെ ചൈനീസ് സൈന്യം പാട്ടത്തിനെടുത്തിരുന്നുവെന്ന ആരോപണങ്ങളെ മ്യാൻമർ സർക്കാർ നിഷേധിച്ചു. 98-ൽ അമേരിക്കയും 2005 ഒക്ടോബറിൽ ഇന്ത്യൻ നാവികസേനാ മേധാവിയും ഇവിടെ ചൈനയുടെ നിരീക്ഷണ കേന്ദ്രമില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി അങ്ങനെയല്ല. 20 വർഷങ്ങൾക്കിപ്പുറം വീണ്ടും കൊക്കോ ദ്വീപുകളിൽ നിന്ന് രാജ്യസുരക്ഷ സംബന്ധിച്ച ഭീഷണി ഉയരുകയാണ്. 2025 സെപ്റ്റംബർ 25 മുതൽ 27 വരെ മ്യാൻമർ സന്ദർശിച്ച ഇന്ത്യൻ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗിനോട് കൊക്കോ ദ്വീപുകളിൽ ഒരൊറ്റ ചൈനീസ് പൗരൻ പോലുമില്ലെന്ന് മ്യാൻമർ സൈനിക മേധാവി ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ കാര്യങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടാൻ ഇന്ത്യൻ നാവികസേന ആവശ്യപ്പെട്ടു. എന്നാൽ കൊക്കോ ദ്വീപുകൾ സന്ദർശിക്കാനുള്ള അനുമതി നൽകാൻ മ്യാൻമർ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് നൈപിഡോ ഈ അഭ്യർത്ഥനകളോട് പ്രതികരിക്കാതിരിക്കുന്നത്? അവിടെയാണ് സംശയം വർദ്ധിച്ചത്. ഇന്ത്യയുടെ സംശയങ്ങൾക്ക് കൂടുതൽ ബലം നൽകിക്കൊണ്ട് 2023 ജനുവരിയിൽ മാക്സർ ടെക്നോളജി ഗ്രേറ്റ് കൊക്കോ ഐലൻഡിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടു. ഇതിൽ ട്രാൻസ്പോർട്ട് വിമാനങ്ങൾക്ക് ഇറങ്ങാൻ പാകത്തിന് എയർ സ്ട്രിപ്പ് വികസിപ്പിച്ചതായും 1500-ലധികം സൈനികരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ബാരക്കുകൾക്ക് സമാനമായ കെട്ടിടങ്ങൾ നിർമ്മിച്ചതായും കണ്ടെത്തിയിരുന്നു. കൂടാതെ പ്രധാന കൊക്കോ ദ്വീപിന് സമീപത്തുള്ള ജെറി ദ്വീപുമായി ബന്ധിപ്പിക്കാൻ പുതിയ ക്രോസ്വേയുടെ നിർമ്മാണവും നടക്കുന്നുണ്ട്.
ഈ വികസനം വെറും സാധാരണ ആവശ്യങ്ങൾക്ക് വേണ്ടിയാകില്ല. ഇന്ത്യയുടെ തന്ത്രപരമായ മേഖലയിൽ ചൈന ഒരു രഹസ്യ ചാരകേന്ദ്രം നിർമ്മിക്കുകയാണെന്ന സംശയം ഈ സാഹചര്യത്തിൽ തള്ളിക്കളയാനുമാകില്ല. ഉപഗ്രഹ ചിത്രങ്ങൾ വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൊക്കോ ദ്വീപുകൾ ചൈന താവളമാക്കി മാറ്റിയാൽ ഇന്ത്യയുടെ പ്രതിരോധ നീക്കങ്ങൾ വിലയിരുത്താൻ അവർക്ക് കഴിയും. ബാലാസോർ മിസൈൽ പരീക്ഷണ കേന്ദ്രത്തിൽ നിന്നുള്ള ഇന്ത്യൻ വിക്ഷേപണങ്ങൾ നിരീക്ഷിക്കുന്നതിനും രാംബിള്ളിയിലെ നാവിക താവളത്തിൽ നിന്നും പുറപ്പെടുന്ന ഇന്ത്യയുടെ ആണവായുധ ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിനും ചൈനയ്ക്ക് കഴിയും. ഇവിടെ നിരീക്ഷണ സൗകര്യങ്ങൾ സ്ഥാപിക്കാൻ മ്യാൻമാർ ചൈനയ്ക്ക് അനുമതി നൽകിയിട്ടുണ്ടോ എന്ന ആശങ്കയാണ് ഇന്ത്യയെ അലട്ടുന്നത്. കാരണം ബാലാസോറിന്റെയും APJ Abdul Kalam ദ്വീപിന്റെയും മിസൈൽ പരീക്ഷണ കേന്ദ്രങ്ങൾ കൊക്കോ ദ്വീപ സമൂഹത്തിന്റെ അതേ ലാറ്റിറ്റ്യൂഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്ത് ചൈനീസ് സൈനികരില്ലെന്ന് മ്യാൻമർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ചിൻഡ്വിൻ നദിയുടെ വടക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ നൈപിഡോയുടെ ഭരണം കാര്യമായി നടക്കുന്നില്ല. അവിടെ ചൈനയുമായി ബന്ധമുള്ള വിമത സംഘങ്ങളും മയക്കുമരുന്ന് മാഫിയകളുമാണ് ഭരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൊക്കോ ദ്വീപുകളിലെ ഈ നിഴൽ യുദ്ധം അവസാനിക്കുന്നില്ല. ഈ തന്ത്രപരമായ വാതിൽ ആർക്കാണ് തുറന്നു കൊടുക്കുന്നത് എന്നതിലാണ് ഇനി ഇന്ത്യയുടെയും ഏഷ്യയുടെയും സുരക്ഷ നിലകൊള്ളുന്നത്. ചൈനീസ് സാന്നിധ്യം ഇല്ലെന്ന മ്യാൻമറിന്റെ വാദം ഇന്ത്യ അംഗീകരിക്കുമോ? അതോ യാഥാർത്ഥ്യം നേരിട്ടറിയാനുള്ള ശ്രമങ്ങൾ ന്യൂഡൽഹി ശക്തമാക്കുമോ?